സ്‌ക്രാബ് മർച്ചന്റ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവും നടന്നു. രാജാക്കാട് നടന്ന സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി സിറാജ് എറണാകുളം ഉദ്ഘാടനം ചെയ്തു.
ഭൂമിയെ സംരക്ഷിക്കാൻ കൈകോർക്കൂ, പുനരുപയോഗത്തിലൂടെ എന്നീ മുദ്രാവാക്യമുയർത്തി കേരള സ്ക്രാപ്പ് മർച്ചന്റ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവും രാജാക്കാട് ദിവ്യജ്യോതി ഓഡിറ്റോറിയത്തിൽ നടത്തി. ജില്ലാ പ്രസിഡന്റ് കബീർ അടിമാലി പതാക ഉയർത്തിയതിനെ തുടർന്ന് പ്രതിനിധി സമ്മേളനവും ഭാരവാഹി തെരഞ്ഞെടുപ്പും നടത്തി. പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി സിറാജ് എറണാകുളം ഉദ്ഘാടനം ചെയ്തു.
നിലവിൽ ഇവിടുത്തെ ഈ ഭൂമിയിലെ കിടപ്പനുസരിച്ച് സ്വാഭാവികമായി ഞങ്ങളുടെ എറണാകുളം ജില്ല എന്ന് പറയുമ്പോൾ 10 മേഖല, 11 മേഖല എന്ന് പറയുന്നത് ഒരു ടൗൺ കഴിഞ്ഞ് അടുത്ത ടൗണിലേക്ക് എത്തുമ്പോൾ അടുത്ത മേഖലയിൽ ഇവിടുത്തെ ഭൂമിയിലെ കിടപ്പനുസരിച്ച് പറയുമ്പോൾ ഈ നാല് മേഖലയുടെ തുടക്കത്തിൽ ഉണ്ടാക്കിയെടുക്കാമെന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയായിരുന്നു ആ കാലഘട്ടങ്ങളിൽ.
ജില്ലാ പ്രസിഡന്റ് കബീർ അടിമാലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി രാജേഷ് പി വർഗീസ് സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുത്തുക്ക പട്ടാമ്പി മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന ട്രഷറർ നിസാർ തലശ്ശേരി വരണാധികാരിയായി. ഉച്ചകഴിഞ്ഞ് നടന്ന പൊതുസമ്മേളനം idukki ADM Shaiju P Jacob ഉദ്ഘാടനം ചെയ്തു.
ഓട്ടം നടത്തിക്കൊണ്ടിരിക്കുക, ഓട്ടപ്രദർശനം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ അവസരം ഇങ്ങനെ ലഭിച്ചത് അതൊരു ദൈവനിയോഗമാണെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ ഇന്നിപ്പോ ഇവിടെ കേരള സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷൻ കുടുംബ സംഗമമാണ്. കുടുംബം എന്ന വാക്കിന്റെ അർത്ഥം കൂടുമ്പോൾ ഇമ്പമുള്ളത്.
ജില്ലാ പ്രസിഡന്റ് കബീർ അടിമാലി അധ്യക്ഷത വഹിച്ചു. രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. രാജാക്കാട് police sub inspector KL Sibi ബോധവൽക്കരണ ക്ലാസ് നടത്തി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി MC ബാവ സംഘടന വിശദീകരണം നടത്തി. ബാബു തൃശൂർ, റഹീം ആലപ്പുഴ, റഷീദ് കാലടി, ബാവ കട്ടക്കയം, നിഷന്ത് ആലപ്പുഴ, അസീസ് തൊടുപുഴ, റാഫി തൊടുപുഴ എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി രാജേഷ് പി വർഗീസ് പ്രസിഡന്റ്, മത്തായി രാജാക്കാട് സെക്രട്ടറി, ബഷീർ തൊടുപുഴ treasurer എന്നിവരടങ്ങുന്ന 17 അംഗ ജില്ലാ കമ്മിറ്റിയെയും നാലംഗ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളെയും തെരഞ്ഞെടുത്തു. News bureau, Rajakkad.